സോഷ്യൽ മീഡിയയിലെ താരമാണ് ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന santhosh varkey. ഒരു റിവ്യൂവിലൂടെ വൈറലായി മാറിയ santhosh varkeyയെ പിന്നാലെയായിരുന്നു പിന്നീട് കുറേ കാലം ഓൺലൈൻ മീഡിയ. ഈ അടുത്ത് നടൻ ബാലയുമായി ഉണ്ടായ പ്രശ്നങ്ങളുടെ പേരിലും ആറാട്ടണ്ണൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ ബാലയെക്കുറിച്ച് ആറാട്ടണ്ണൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ബാലയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമാണെന്നും തന്നെ പട്ടിയെ പോലെ തല്ലിയെന്നും ബാലയ്ക്ക് ദേഷ്യം വന്നാൽ ഭ്രാന്താണെന്നുമാണ് santhosh varkey ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. santhosh varkeyയുടെ വാക്കുകളിങ്ങനെ: സഹോദരനെ പോലെയായിരുന്നു. ഒരു സമയത്ത് പുള്ളിയുമായി നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ചില തെറ്റിദ്ധാരണകളൊക്കെ വന്നു. ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ല. ഒരു തവണ പുള്ളി എന്നെ വിളിച്ച് ഫിസിക്കലി അസോൾട്ട് ചെയ്തു, അടിച്ചു. അത് കഴിഞ്ഞും ഞാൻ ആ ബന്ധം വെച്ചതാണ്. പക്ഷേ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പേർ പാര വെക്കുന്നുണ്ടാകാം, പുള്ളിയോട് എന്നെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നുണ്ടാകും. അങ്ങനെ കുറേ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടാകും എന്നാണ് santhosh varkey ഇപ്പോൾ പറയുന്നത്. ബർത്ത്ഡേക്ക് വിളിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ കിട്ടിയിരുന്നില്ല. പുള്ളിയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ അത്ര നല്ല ബന്ധമൊന്നുമല്ല. എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. പുള്ളിയുടെ വ്യക്തിപരമായ കാര്യമാണത്, അത് ഞാൻ പറയുന്നില്ല. എനിക്ക് പുള്ളിയോട് ദേഷ്യമോ പകയോ ഒന്നും തന്നെയില്ല. പുള്ളി ഭയങ്കര ഇമോഷണലായ വ്യക്തി കൂടിയാണ്. ഓരോ സമയത്തും ഓരോ മൂഡാണ്. സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹം, ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യം, വൈരാഗ്യം വന്നാൽ ഭയങ്കര വൈരാഗ്യം. അങ്ങനെ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാകില്ലെന്നും santhosh varkey ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. എടുത്തുചാട്ടമുള്ളയാളാണ്. വീട്ടിൽ എത്രയോ തവണ ഞാൻ പോയിട്ടുമുണ്ട്. പ്രവചിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ബേസിക്കലി പാവം തന്നെയാണ്. പക്ഷേ പുള്ളിയുടെ കൂടെ പോകാനാകില്ല. പെട്ടെന്ന് ദേഷ്യപ്പെടും അദ്ദേഹം. ഇമോഷണലാണ്. അവസാനം വീട്ടിൽ പോയപ്പോഴാണ് അടിച്ചത്. ഇനി പോയാൽ കടന്നു കയറ്റത്തിന് കേസാകും എനിക്ക്. അതിനാൽ ബർത്ത്ഡേക്ക് ഞാൻ പോയില്ല. വിളിച്ചുവെങ്കിലും കിട്ടിയില്ലെന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത്. അന്ന് വിളിച്ചപ്പോൾ ആദ്യമൊക്കെ മര്യാദയ്ക്കായിരുന്നു സംസാരിച്ചത്. പിന്നീട് കിച്ചണിലേക്ക് വിളിച്ചിട്ടാണ് ഇടി എനിക്ക് തന്നത്. എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നു. പക്ഷേ ബന്ധം കണക്കിലെടുത്ത് ഞാൻ കേസ് കൊടുത്തിരുന്നില്ല. ഫോൺ വിളിച്ചാൽ പുള്ളി ഫോൺ എടുക്കത്തുമില്ല. ഒരുപാട് തെറ്റിദ്ധാരണയൊക്കെയുണ്ട്. അന്നത്തെ അനുഭവം കാരണം വീട്ടിലേക്ക് തനിക്ക് പോകാനുമാകില്ല. അന്ന് തന്നെ എൻ്റെ കൂടെ നിന്നവർ മുന്നിൽ കയറി നിന്നതിനാലാണ് ഞാൻ രക്ഷപ്പെട്ടതുപോലും. ചിലപ്പോൾ വയലന്റ് ആകുമെന്നും santhosh varkey ഇപ്പോൾ തുറന്നു പറയുന്നു. സന്തോഷിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുക തന്നെയാണ്.